അനർഹർക്ക് ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് തയ്യാറാക്കി നൽകാനായി സംഘം പ്രവർത്തിക്കുന്നതിന്റെ തെളിവുകൾ പുറത്ത്. സർക്കാർ ആശുപത്രിയിലെ ഡോക്ടർമാർ ഉൾപ്പെടെ പങ്കാളികളായ സംഘത്തിനായി ഏജന്റുമാരും സജീവമാണ്. കേൾവിയില്ലെന്ന് അഭിനയിച്ച് ഡോക്ടറിൽ നിന്ന് വാങ്ങിയ ഭിന്നശേഷി സർട്ടിഫിക്കറ്റിന്റെ പകർപ്പും ഏജന്റിന്റെ ശബ്ദ സന്ദേശവും മീഡിയ വണ്ണിന് ലഭിച്ചു. MediaOne exclusive.
സർക്കാർ ജോലിക്കായി ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് ആവശ്യമുള്ളവർക്ക് അത് സംഘടിപ്പിച്ചു കൊടുക്കുകയാണ് കോഴിക്കോട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംഘത്തിന്റെ പ്രവർത്തന രീതി. ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് സംഘടിപ്പിച്ച് നൽകുന്ന ഏജന്റ് പറഞ്ഞതനുസരിച്ച് കോഴിക്കോട് മൊടക്കല്ലൂരിലുള്ള സർക്കാർ ആശുപത്രിയിലെത്തിയ അധ്യാപകനായ ബിൻസിന് ലഭിച്ച കേൾവി പരിമിത സർട്ടിഫിക്കറ്റിന്റെ കഥ ഇങ്ങനെയാണ്.
അവർ പറഞ്ഞ രീതിയിൽ ഞാനൊരു പരീക്ഷണം നടത്തി നോക്കിയതാണ്. മെഡിക്കൽ ബോർഡിലെ ഡോക്ടർമാർക്ക് ഇവർ പൈസ കൊടുത്ത് ഇവർ സ്വാധീനിച്ചു വെച്ചതാണ്. പക്ഷെ നമുക്ക് നേരത്തെ പ്രശ്നമുണ്ട് എന്ന് കാണിക്കണം, അതിനൊരു സർട്ടിഫിക്കറ്റ് വേണം. അപ്പോൾ ഇയാൾ പറഞ്ഞു ഹോസ്പിറ്റലിൽ പോവുക, കേൾക്കുന്നില്ല എന്ന് പറയുക. അപ്പോൾ ഓഡിയോ ടെസ്റ്റ് നടത്തുന്ന നേരം നമ്മൾ ഇത് ക്ലിക്ക് ചെയ്യണം. ആ ക്ലിക്ക് ചെയ്യേണ്ട സമയത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യാതിരുന്നാൽ സ്വാഭാവികമായിട്ട് നമുക്ക് കേൾക്കുന്നില്ല എന്ന അർത്ഥം. അങ്ങനെ പലതവണ ക്ലിക്ക് ചെയ്യാതിരിക്കുന്ന നേരം നമുക്ക് ഒരു വലിയ തോതിൽ ഭിന്നശേഷി ഉണ്ട് എന്ന സർട്ടിഫിക്കറ്റ് കിട്ടും.
ഇങ്ങനെ സർട്ടിഫിക്കറ്റ് സംഘടിപ്പിച്ചാൽ ഭാവിയിൽ ഒരു പ്രശ്നവും ഉണ്ടാകില്ലെന്ന ഉറപ്പും ഏജന്റ് നൽകുന്നുണ്ട്.
നമ്മൾ അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താ പണി കിട്ടാൻ സാധ്യത ഉണ്ടോ?
അത് ഇടുന്നപ്പോ ഇവിടെ ഒരുപാട് ആളുകളെ കൈകാര്യം ചെയ്ത് കാര്യമില്ല.
ഒരു പ്രോപ്പറായിട്ടൊരു അന്വേഷണം വന്നു കഴിഞ്ഞാൽ ഈ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയ ആൾക്കാർ കുടുങ്ങില്ലേ?
അല്ല, അത് ഓടിക്ക് അതിന്റെ പേഴ്സൻറ്റേജ് ഉണ്ടല്ലോ, കുറച്ച് ദേശത്തുള്ള ആളുകളല്ലേ ചെയ്യുന്നത്.
ആ ലേശമുള്ള ആൾക്കാർക്ക് കുറച്ചുകൂടി കൂട്ടി കൊടുക്കുന്ന രീതിയിലേ ചെയ്യുന്നുള്ളൂ അല്ലേ? ഇപ്പൊ കഴിഞ്ഞ ദിവസം മുടക്കല്ലൂരൊന്ന് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിയിരുന്നു.
ഉം.
നിങ്ങൾ പറഞ്ഞ പോലെ കുറച്ച് അഭിനയിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് വലിയ ഇതുണ്ട്, ഡിസബിലിറ്റി ഉണ്ടുള്ള സർട്ടിഫിക്കറ്റ് കിട്ടി.
ആ ആ ആ ആ
അപ്പൊ ആ ബോർഡിന്റെ മുന്നിൽ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ആനുകൂല്യം കിട്ടാൻ സാധ്യതയില്ലേ?
ഏതായാലും നിങ്ങൾ വാ.
ഓ ആയിക്കോട്ടെ, നേരിട്ട് വരാം, നേരിട്ട്. ഇദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഒരുപാട് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ അപകടകരമായ ഒരുപാട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഇതിൻ്റെ പ്രൊസീജിയറും ഇത് കിട്ടിയ ആളുകളുടെ ഡീറ്റെയിൽസും ഇതിന് കൊടുക്കേണ്ട എമൗണ്ടും ഡോക്ടർമാരെ സ്വാധീനിച്ച് എങ്ങനെ ഇത് വാങ്ങാം, ഡോക്ടർമാർക്ക് എത്ര എമൗണ്ട് കൊടുക്കണം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇദ്ദേഹം എന്നോട് നേരിട്ട് പറയുന്നു. പിന്നീട് ഒരു വിശ്വാസം നേടിയെടുത്തതിന് ശേഷമാണ് ഇദ്ദേഹം ഫോണിലൂടെ സംസാരിക്കാൻ തയ്യാറാവുന്നത്. ആ റെക്കോർഡാണ് ഇപ്പോൾ പുറത്തു വന്ന റെക്കോർഡ്.
പണം നൽകുന്നവർക്ക് എളുപ്പത്തിൽ ഭിന്നശേഷി സർട്ടിഫിക്കറ്റുകൾ ലഭിക്കുന്നതിന്റെ തെളിവുകളാണ് ഇത്. ഇങ്ങനെ സർട്ടിഫിക്കറ്റുകൾ കൈക്കലാക്കിയ പലരും സർക്കാർ സർവീസുകളിൽ ഉണ്ടെന്ന ആക്ഷേപവും ശക്തമാണ്. അനർഹർക്കെതിരെ നടപടിയെടുക്കാനും അർഹർക്ക് ആനുകൂല്യങ്ങൾ ഉറപ്പുവരുത്താനും സർക്കാർ ഇടപെടൽ അനിവാര്യമാണ്. Nandagopal, media one, Kozhikode.